കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ.
ഇന്ന് വിഭൂതി ചാക്കുടുത്ത് ചാരം പൂശുന്ന ദിനം. പൗരസ്ത്യ റോമൻ പാരമ്പര്യത്തിൽ ചാക്കുടുക്കുക എന്നത് അതികഠിനമായ വേദനയുടെയോ വിലാപത്തിൻ്റെയോ പശ്ചാത്താപത്തിൻ്റെയോ ഒക്കെ ലക്ഷണമായിരുന്നു. പൂർവകാലങ്ങളിൽ മുട്ടാടിൻ്റെ രോമം കൊണ്ട് നിർമ്മിച്ചതും വളരെ പരുപരുത്തതും ധരിച്ചാൽ അസ്വസ്ഥത ഉളവാകുന്നതുമായ ഒരു വസ്ത്രമായിരുന്നു ചാക്കുവസ്ത്രം അഥവാ സാക്ക് ക്ലോത്ത്. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിന് തൻ്റെ മകൻ ജോസഫിനെ നഷ്ടമാകുമ്പോൾ തൻ്റെ മകനെക്കുറിച്ച് വിലാപം ആചരിച്ചുകൊണ്ട് തൻ്റെ വസ്ത്രം വലിച്ചു കീറി ചാക്കുവസ്ത്രം ധരിച്ച് വിലപിക്കുന്ന യാക്കോബിനെ നാം കാണുന്നുണ്ട്. വീണ്ടും പ്രായശ്ചിത്തത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ലക്ഷണമായി ദാനിയേൽ പ്രവാചകൻ അപ്പോൾ ഞാൻ ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് തീക്ഷ്ണമായി ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു എന്നും വചനത്തിൽ കാണുന്നുണ്ട്. മനുഷ്യ, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങുക എന്ന സൂചനയും വിഭൂതി ദിനം നമുക്ക് തരുന്നുണ്ട്. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച് അവന് രൂപം കൊടുത്തു. വിഭൂതി ദിനത്തിൽ ഞാൻ എൻ്റെ നെറ്റിത്തടത്തിൽ ഭസ്മം പൂശുമ്പോൾ അത് ഞാൻ കാണുന്നില്ല, എന്നെ കാണുന്ന എൻ്റെ ചുറ്റുമുള്ള സഹോദരങ്ങളാണ് അത് കാണുന്നത്. അത് മറ്റുള്ളവർക്കൊരു സൂചന കൊടുക്കുകയാണ്. നിൻ്റെ ജീവിതത്തിൽ നിനക്ക് അഹങ്കരിക്കാനൊന്നുമില്ല, ഞാൻ ആരുമല്ല, ഈ ഭൂമിയിലെ ജീവിതം നൈമിഷികമാണ്, സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി മുന്നോട്ട് പോകേണ്ടവനാണ് ഓരോ ക്രിസ്ത്യാനിയും എന്ന സത്യം വിഭൂതി ദിനം നമ്മെ വിളിച്ചു പറയുകയാണ്. ആമേൻ.